കേരളം നിരവധി സീരിയൽ കില്ലർമാരെ കണ്ടിട്ടുണ്ട്. ഏകദേശം പതിനാല് പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്ന റിപ്പർ ചന്ദ്രൻ, കൊല്ലം നഗരത്തിലെ കടത്തിണ്ണകളിൽ ഉറങ്ങിക്കിടന്ന ഏഴ് പേരെ കൊലപ്പെടുത്തിയ മൊട്ട നവാസ്, ഏഴ് പേരെ കൊലപ്പെടുത്തിയ റിപ്പർ ജയാനന്ദൻ, സ്വന്തം കുടുംബത്തിലെ ആറ് പേരെ സയനൈഡ് കൊടുത്ത് നൽകിയ ജോളി ജോസഫ് തുടങ്ങിയവരാണ് പ്രമുഖർ. അതിൽ ജോളി ഒഴികെയുള്ളവർ മുൻ പരിചയമില്ലാത്തവരെയാണ് കൊലപ്പെടുത്തിയിരുന്നത്. എന്നാൽ സ്ത്രീകളുടെ വിശ്വാസം പിടിച്ചുപറ്റി അവരുടെ സ്വർണവും പണവും ആഭരണവും തട്ടുകയും കൊല്ലുകയും ചെയ്തുവെന്ന് കരുതുന്ന ഒരു ആലപ്പുഴ സ്വദേശിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ കൊല്ലുന്നതിന് മുമ്പ് സൂത്രത്തിൽ സമ്പത്ത് തട്ടിയോ അതോ കൊലപ്പെടുത്തിയ ശേഷം സമ്പത്ത് തട്ടിയോ, ശരിക്കും എന്താണ് നടന്നത് എന്നൊന്നും വ്യക്തമായി സ്ഥിരീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പറഞ്ഞു വരുന്നത് ആലപ്പുഴ പള്ളിപ്പുറം സ്വദേശി സി എം സെബാസ്റ്റ്യനെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് കാലമായി കാണാതായ നാല് സ്ത്രീകൾക്ക് സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ഇന്ന് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ രണ്ടര ഏക്കർ വരുന്ന വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് സംഘത്തിന് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്താനായി. ഏകദേശം ഇരുപത് അസ്ഥികഷ്ണങ്ങളാണ് മണ്ണു നീക്കിയുള്ള പരിശോധനയിൽ ലഭിച്ചത്. കാട് പിടിച്ചു കിടക്കുന്ന വീട്ടുവളപ്പിലെ കുളത്തിനെക്കുറിച്ചും പോലീസിന് സംശയമുണ്ട്. ഈ കുളത്തിൽ മാംസം ഭക്ഷിക്കുന്ന മീനുകളെ വളർത്തിയതായാണ് അനുമാനം. അതിനാൽ തന്നെ കുളം വറ്റിച്ച് പരിശോധിച്ചു. കുളത്തിലെ പരിശോധനയിൽ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. വീടിൻ്റെ തറയിളക്കിയും പരിശോധിക്കുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ വീടിൻ്റെ പിറകിലുള്ള ശൗചാലയത്തിലേക്കായിരുന്നു കെഡാവർ നായ ഓടിക്കേറിയത്. ശേഷം പറമ്പിലുള്ള കുളത്തിനരികിലേക്ക് വരികയായിരുന്നു. ഇതോടെ കുളത്തിൽ മൃതദേഹം തള്ളിയെന്ന സംശയത്തിലാണ് കുളം വറ്റിച്ചുള്ള പരിശോധന നടത്തിയത്. വെള്ളം പൂർണ്ണമായും വറ്റിച്ച് ചെളി ജെ സി ബി ഉപയോഗിച്ച് മാറ്റിയുമുള്ള പരിശോധനയിലാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ബാഗും കൊന്ത പോലെയുള്ള വസ്തുവും വസ്ത്രഭാഗങ്ങളും കണ്ടെത്തിയത്. മണ്ണിൽ മനുഷ്യ ശരീരഭാഗങ്ങളുണ്ടോ എന്നും കേഡാവർ നായകളെ ഉപയോഗിച്ച് പരിശോധിക്കുന്നുണ്ട്. വസ്ത്രങ്ങൾ ആരുടേതാണെന്ന് വ്യക്തമല്ല. ഇത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. പക്ഷേ സെബാസ്റ്റ്യൻ പോലീസുമായി സഹകരിക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതോ കാര്യമായി ബന്ധുക്കാരോ ഭർത്താവോ ഇല്ലാത്ത സ്വത്തുള്ള സ്ത്രീകളെ കണ്ടെത്തിയാണ് ലക്ഷ്യമിട്ടിരുന്നതെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും ബിന്ദു പത്മനാഭൻ, ഐഷ, ജൈനമ്മ, സിന്ധു എന്നിവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന് കാട്ടി രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് സഹോദരൻ പ്രവീൺ കുമാർ പരാതി നൽകിയത്. സെബാസ്റ്റ്യനുമായി ബിന്ദു രണ്ടായിരത്തി മൂന്ന് മുതൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായി പലതവണ സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വന്നിട്ടുള്ളതായും മൊഴി ലഭിച്ചിരുന്നു.
ബിന്ദുവിൻ്റെ മാതാപിതാക്കളുടെ മരണശേഷം ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുള്ളത് സെബാസ്റ്റ്യൻ മാത്രമായിരുന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം ബിന്ദുവിൻ്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന ഭൂമി വ്യാജ പ്രമാണമുണ്ടാക്കി കൈമാറ്റം നടത്തിയ കേസിലും സെബാസ്റ്റ്യൻ പ്രതിയായിരുന്നു. പഞ്ചായത്ത് മുൻ ജീവനക്കാരി ചേർത്തല വാരനാട് വെളിയിൽ ഐഷയെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് കാണാതായത്. സെബാസ്റ്റ്യൻ്റെ വസ്തു കച്ചവടത്തിലെ സുഹൃത്തായിരുന്ന റോസമ്മയുടെ കൂട്ടുകാരിയായിരുന്നു അമ്പത്തെട്ടുകാരിയായ ഐഷ. മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി നൽകാമെന്ന് സെബാസ്റ്റ്യൻ ഐഷയ്ക്ക് ഓഫർ നൽകിയിരുന്നു. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞ് ഐഷ വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് അവരെ ആരും കണ്ടിട്ടില്ല. പാലായിലെ ധ്യാന കേന്ദ്രത്തിൽ വച്ചാണ് കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി ഭാഗം കാക്കനാട്ടു കാലായിൽ വീട്ടിൽ ജെയിൻ മാത്യു എന്ന ജെയിനമ്മയെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. ഇരുവരും തമ്മിൽ സ്വത്തിടപാടുണ്ടായിരുന്നു. ധ്യാനത്തിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജെയിനമ്മയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതായത്. സഹോദരനും പിന്നീട് ഭർത്താവും നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ജെയിനമ്മയുടെ ഫോണിൻ്റെ സിഗ്നൽ അവസാനമായി കണ്ടത് സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ഭാഗത്താണ്. അതാണ് കേസിൽ സെബാസ്റ്റ്യനെ കുടുക്കിയത്. ജെയിനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ വിറ്റെന്ന് കണ്ടെത്തിയിരുന്നു. ജെയിനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ ഈരാറ്റുപേട്ടയിൽ റീചാർജും ചെയ്തിരുന്നു. ഈ കേസിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായി സെബാസ്റ്റ്യൻ്റെ വീട്ടിലും പറമ്പിലും നടത്തിയ പരിശോധനയിൽ കത്തിച്ച നിലയിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ, ഡീസൽ ക്യാനുകളുമെല്ലാം കണ്ടെത്തിയിരുന്നു. തലയോട്ടി, തുടയെല്ല്, ക്ലിപ്പിട്ട പല്ലിൻ്റെ അവശിഷ്ടം എന്നിവയാണ് ലഭിച്ചത്. ജെയിനമ്മയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നില്ല. എന്നാൽ ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊമ്പതിന് കാണാതായ സിന്ധുവിൻ്റെ തിരോധാനത്തിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധു അവിടെ വഴിപാട് നടത്തിയിരുന്നു. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുമ്പായിരുന്നു സംഭവം. പിന്നീട് വിവരങ്ങളൊന്നുമില്ല. ബിന്ദു പത്മനാഭനെ കാണാതായ സംഭവത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ സെബാസ്റ്റ്യൻ വിവിധ അന്വേഷണ സംഘങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു. പലതവണ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പരിശോധനകൾ നടത്തിയിരുന്നു. വീടിൻ്റെ പല ഭാഗത്തും കുഴിച്ചും വീടിനുള്ളിൽ പല രീതിയിലും നടത്തിയ പരിശോധനകളിലൊന്നും തെളിവുകളൊന്നും ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനേഴ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും മതിയായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. നുണ പരിശോധനയ്ക്ക് അനുമതി തേടി കോടതിയെ സമീപിച്ചെങ്കിലും സെബാസ്റ്റ്യൻ വിസമ്മതിച്ചതിനാൽ അതും നടന്നില്ല. ജെയിനമ്മ എത്തിയതിനെക്കുറിച്ച് ആറുമാസം മുൻപ് പോലീസ് പള്ളിപ്പുറത്ത് അന്വേഷണം നടത്തിയിരുന്നു. കാണാതായ ദിവസങ്ങളിൽ ജെയിനമ്മയുടെ ടവർ ലൊക്കേഷൻ പള്ളിപ്പുറത്തായിരുന്നതിനാലാണ് ഇത്. ജെയിനമ്മയുടെ ചിത്രം പള്ളിപ്പുറത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ട് തെളിവുകൾ തേടിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. അതേസമയം അടുത്തിടയിൽ ജെയിനമ്മയുടെ ഫോണിൽ നിന്നും സഹോദരിക്ക് മിസ് കോൾ വന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധനയിൽ മൊബൈൽ ടവർ ലൊക്കേഷൻ മേലുകാവിലാണെന്ന് കണ്ടെത്തി. അവിടെ പോലീസും ബന്ധുക്കളും അന്വേഷണം നടത്തിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്.
അതിബുദ്ധിശാലിയായ ഒരു കുറ്റവാളിയാണ് സെബാസ്റ്റ്യൻ എന്നാണ് പോലീസ് കരുതുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്യാനും അത് പതിറ്റാണ്ടുകൾ ഒളിപ്പിക്കാനും രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള പോലീസ് അന്വേഷണങ്ങളെ മറികടക്കാനും സാധാരണ മനസാന്നിധ്യം പോരാതെ വരും. പക്ഷേ സെബാസ്റ്റ്യൻ്റെ വളപ്പിൽ നിന്ന് ലഭിച്ച മനുഷ്യാവശിഷ്ടങ്ങളുടെ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ അന്വേഷണത്തിൽ വഴിത്തിരിവാവുമെന്ന് പോലീസ് കരുതുന്നു. സെബാസ്റ്റ്യനെ പോലെ ആത്മവിശ്വാസമുള്ള ഒരാൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് അനുമാനം. അതിനാൽ തന്നെ എറണാകുളം, കൊല്ലം ജില്ലകളിൽ നിന്നും സമീപകാലത്തു കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്.